ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ ആദ്യമായിട്ട് ഞാനിവിടെ കൃപാസനത്തിൽ വന്നു. ഞങ്ങൾ മൂന്ന് പേര് ചേർന്നാണ് ഇവിടെ വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. ഇവിടെ വന്ന് ഏകദേശം കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി ഇവിടെ കുറച്ച് നേരം പ്രാർത്ഥിച്ചു. അന്ന് എനിക്ക് വയറിൽ യൂട്രസിലൊരു മുഴയുണ്ടായിരുന്നു. അപ്പോൾ അഡിനോമയോസിസിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരു നാലഞ്ച് മാസമായിട്ട് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ട് നടുവിന് ഭയങ്കര പ്രശ്നം, എനിക്ക് ഇരിക്കാനോ ഒക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഞങ്ങളിവിടെ വരുന്നത്. ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥനയിൽ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഉടമ്പടി അതിനെക്കുറിച്ചൊന്നും വിശദമായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ എൻ്റെ എനിക്ക് ഒരാഴ്ച കഴിഞ്ഞ അടുത്ത സ്കാനിങ് ഉള്ളതാണ്. അപ്പോൾ ആ സ്കാനിങ്ങിൽ എനിക്കിത് പൂർണ്ണമായിട്ട് മാറ്റി എനിക്ക് മരുന്ന് കഴിക്കാതെ ഇരിക്കണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. ഞാൻ എനിക്ക് അങ്ങനെയാണെങ്കിൽ ഞാൻ അമ്മയുടെ നടയിൽ വന്ന് ഉടമ്പടി എടുത്തുകൊള്ളാമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ സ്കാൻ ചെയ്തു. അപ്പോൾ എനിക്ക് ഡോക്ടർ പറഞ്ഞു, കൂടാതെ എനിക്ക് കിഡ്നി സ്റ്റോണും ഉണ്ടായിരുന്നു. അത് എനിക്ക് വളരെ കട്ടിയായിട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷേ സ്കാനിങ്ങിൽ എനിക്കതെല്ലാം പൊടിഞ്ഞ് പൂർണ്ണമായിട്ട് മാറി. അഡിനോമൈസിസിന് ഇനി മരുന്ന് കഴിക്കേണ്ട യാതൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അന്ന് തന്നെ ഞാൻ മരുന്നെല്ലാം സ്റ്റോപ്പ് ചെയ്തു. ഇതുവരെ ഞാൻ പിന്നെ മരുന്നൊന്നും കഴിക്കേണ്ടി വന്നിട്ടില്ല. നടുവിൻ്റെ വേദനയൊക്കെ എനിക്ക് പൂർണ്ണമായിട്ട് മാറി. ജൂലൈ ഇരുപത് കഴിഞ്ഞ മാസം സെപ്റ്റംബർ മുപ്പത്തി ഒന്നാം തീയതി ഞാൻ ഇവിടെ ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഒന്നാമത്തെ നിയോഗമായിട്ട് ഞാനിതെൻ്റെ മൂത്ത മകനാണ്. മകൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് പഠിക്കാനൊക്കെ വളരെ പഠിക്കും. പക്ഷേ ഈ കൊറോണ സമയത്ത് ഫോണിൻ്റെ ഉപയോഗം കൂടുതലായത് മോൻ ഭയങ്കരമായിട്ട് ഫോണിന് ഗെയിമിന് അഡിക്റ്റായി. രാത്രി ഉറക്കമില്ല, ഫുൾ ടൈം ഗെയിമാണ്. എന്നിട്ട് പകൽ മൊത്തം ഉറങ്ങും, പഠിക്കാൻ പോ പോകുന്നില്ല. പ്ലസ് ടു ജയിച്ചു, പ്രാർത്ഥനയുടെ ഫലം മോൻ പ്ലസ് ടു ജയിച്ചു. പക്ഷേ മോന് എന്ത് ഇതിലും പഠിക്കാൻ പോകാമെന്ന് പറയും, പക്ഷെ മോൻ ഇറങ്ങൂല. എല്ലാ ദിവസവും ഞാൻ രാവിലെ വിളിക്കും, വഴക്കാണ്. എൻ്റെ അടുത്ത് അവന് ഭയങ്കര ദേഷ്യവും ഇതൊക്കെയായിരുന്നു. അവൻ പഠിക്കാൻ പോകാം, പക്ഷെ അവന് വയ്യ എന്നാണ് എപ്പോഴും പറയുന്നത്. കാരണം രാത്രി ഉറക്കമില്ല, രാവിലെ ഭക്ഷണമില്ല, അങ്ങനെ ഒന്നുമില്ല. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഒന്നാമത്തെ നിയോഗമായിട്ട് ഞാൻ എൻ്റെ മകനെ കുറിച്ചാണ് ഞാൻ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. അവന് എനിക്ക് ഈ അമ്മയുടെ അൾത്താരയിൽ എനിക്ക് അവനെ കൊണ്ടുവരണം. കാരണം അവൻ ഒരു തരത്തിലും വരില്ല. വിളിച്ചു കഴിഞ്ഞാൽ അവന് ഞാൻ വരൂല, ഞാൻ വരൂ. ഞങ്ങൾ സ്ത്രീകളാണ് വരുന്നത്. ഞങ്ങൾ ആദ്യം മൂന്ന് പേര് വന്നു, പിന്നെ ഞങ്ങളൊരു പതിനെട്ട് പേര് കഴിഞ്ഞ മാസം ഇവിടെ വന്നു. അതിൽ ഞങ്ങൾ എട്ട് പേര് ഉടമ്പടി എടുത്തു. അപ്പോഴും ഞാൻ വീട്ടിലിരുന്ന് രാവിലെയും വൈകുന്നേരവും ഒക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ മോന് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിച്ച് മോന് ഓരോ ദിവസം കഴിയും തോറും അവൻ വല്ലാത്തൊരവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നു.
ശരിക്കും മെൻ്റലി ഡിപ്രഷൻ പോലെ തന്നെയാണ് അവൻ്റെ ഓരോ പ്രവൃത്തികളും അങ്ങനെയായിരുന്നു. എന്തെങ്കിലും പറഞ്ഞാൽ ശ്രദ്ധിക്കില്ല, പഠിക്കാനൊക്കെ വളരെ മിടുക്കനായിരുന്നു. പക്ഷെ ഒരുപാട് പുറകിലോട്ട് പോയി. അത് എനിക്ക് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്. മൂത്തയാൾക്ക് പതിനെട്ട് വയസ്സുണ്ട്, രണ്ടാമത്തെ ആൾക്ക് അഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ. അപ്പം മൂത്ത ആളിങ്ങനെ ആയി പോ മകൻ്റെ ഓരോ പ്രവൃത്തികൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഞാൻ ഒരുപാട് തകർന്നു പോയി. ഞാൻ അവന് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയിൽ ഞാൻ കരഞ്ഞ് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. ഈ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതി, അതായത് ഇന്ന് ഞങ്ങൾ ഇവിടെ അമ്മയുടെ നടയിൽ വരാൻ വേണ്ടി, അതായത് ഞങ്ങളുടെ മെഴുകുതിരി തീർന്നു, പുതുക്കി വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പത്തിരുപത് പേര് ഇവിടെ വരുന്നുണ്ട്. പക്ഷെ എൻ്റെ മോനെയും കൂടി എനിക്കിവിടെ കൊണ്ടുവരണമെന്ന് ഞാൻ, പക്ഷെ ഒരു തരത്തിലവൻ വരൂല. പക്ഷെ ഞാൻ അമ്മയടുത്ത് ശക്തമായിട്ട് പ്രാർത്ഥിച്ച് ഇരുപത്തി ഒൻപതാം തീയതി എനിക്ക് അമ്മയുടെ നടയിൽ എനിക്ക് സാക്ഷി പറയണം, എനിക്ക് എൻ്റെ മോനെ ഇവിടെ കൊണ്ടുവരണമെന്ന് ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൻ ഒരു തടസ്സവും ഇല്ലാതെ എൻ്റെ കൂടെ ഇന്നിവിടെ വന്നു. അത് തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഞാൻ കാണുന്നു. കാരണം ഞാൻ അവന് വേണ്ടി വളരെയധികം ഒരുപാട് ഞാൻ ദുഃഖിച്ചു. പക്ഷേ ഇന്ന് എൻ്റെ മോൻ എനിക്കിവിടെ കൊണ്ടുവന്ന് നിർത്തി അവൻ്റെ മുമ്പേ ഇന്ന് സാക്ഷി പറയാൻ എൻ്റെ മാതാവ് എന്നെ അനുവദിച്ചു. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് ഞാൻ കാണുന്നു. ഇതിൽ കൂടുതൽ എനിക്ക് വേറെ ഒന്നുമില്ല. അവന് ഒരുപാട് മാറ്റങ്ങൾ അവനിൽ ഈ ഒരാഴ്ച കൊണ്ട് ഒരുപാട് മാറ്റം അവന് വന്നു. അത് ഒരുപാട് ദുശീലങ്ങളും ഉണ്ടായിരുന്നു. അതിൽ ഏറെക്കുറേയൊക്കെ അവൻ മാറ്റി മാറ്റുന്നുണ്ടിപ്പോൾ. എൻ്റെ കൂടെ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നു. അത് എനിക്ക് വലിയൊരു സന്തോഷമായിട്ട് ഞാൻ കാണുന്നു. പിന്നെ ഞാൻ ആഴ്ചയിൽ ഞാൻ കാരുണ്യ പ്രവൃത്തികൾ എന്നെ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ അന്നദാനം കൊടുക്കാറുണ്ട്. കഴിഞ്ഞ ആഴ്ച മോനെ കൊണ്ടുപോയി എനിക്ക് അന്നദാനം കൊടുക്കാൻ സാധിച്ചു. അവൻ എൻ്റെ കൂടെ വിളിച്ചാൽ ഒരു തടസ്സവും ഇല്ലാതെ എൻ്റെ കൂടെ വരുന്നു. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായിട്ട് കാണുന്നു. എൻ്റെ കൂടെ വന്ന് പത്തിരുപത് പേര് ഞങ്ങൾ വന്നിട്ടുണ്ട്. അവരുടെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥന മാതാവ് സാധിച്ചു തരുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ സാക്ഷ്യം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, പതിനാറാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ദൈവമേ, എന്നെ കാത്തുകൊള്ളണമേ, ഞാൻ അങ്ങിൽ ശരണം വെച്ചിരിക്കുന്നു. നമ്മളോട് സന്ധ്യ എന്ന സഹോദരിയും മകനുമാണ് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുന്നത്. മാതാപിതാക്കൾക്ക് മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനമെന്ന് പറയുന്നത് പ്രാർത്ഥനയുടെ ജീവിത മാതൃകയാണ്. വിശ്വാസത്തിൻ്റെ ജീവിതമാണ് മക്കൾക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമെന്ന് പറയുന്നത്. മക്കൾക്ക് തിരിച്ച് മാതാപിതാക്കൾക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമെന്ന് പറയുന്നത് അവരുടെ ജീവിത വിശുദ്ധിയാണ്. മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്കും മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾക്കും ഒത്തുചേർന്ന് മക്കൾ ജീവിക്കുമ്പോഴാണ് മക്കളുടെ ജീവിതവും അനുഗ്രഹീത ജീവിതമായിട്ട് മാറുന്നത്. അവരുടെ ഭാവിയിൽ അവർക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നതും. നമ്മളിവിടെ കാണുമ്പോൾ ഈ കുടുംബം ഒന്നിച്ച്, അമ്മയും മകനും ഒന്നിച്ച് പരിശുദ്ധ അമ്മയുടെ അൾത്താരയിൽ സാക്ഷ്യം പറയുമ്പോൾ അമ്മയുടെ ജീവിതത്തിലെ പ്രാർത്ഥനയും മകൻ്റെ ജീവിതത്തിലെ മാറ്റവും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. മകൻ്റെ ജീവിതം അമ്മ ആഗ്രഹിക്കുന്നത് പോലെ ആയിത്തീരുവാനായിട്ട് തുടങ്ങി എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞിന് ദൈവാനുഗ്രഹം ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉടമ്പടിയിലായിരിക്കുന്ന ഒരു കുടുംബത്തിൽ ആ കുടുംബത്തിൽ എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടായാലും പ്രതിസന്ധി ഉണ്ടായാലും ജീവിതത്തിലെ തകർച്ചകളുണ്ടായാലും രോഗങ്ങളുണ്ടായാലും പരിശുദ്ധ അമ്മ ആ കുടുംബത്തെ ഏറ്റെടുക്കുവാനായിട്ട് തുടങ്ങുന്നു. ദൈവ തിരുസന്നിധിയിൽ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് മധ്യസ്ഥം പറയുവാനായിട്ട് തുടങ്ങുന്നു എന്നുള്ളത് നമ്മൾ ഓരോ സാക്ഷ്യങ്ങളിലും കാണുന്നതാണ്. ഈ കുടുംബം അമ്മയും മകനും ഒന്നിച്ച് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ സാക്ഷ്യം പറയുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം, ഇനിയുള്ള ജീവിതകാലം മുഴുവനും ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്ന കുടുംബമായിട്ട് ഈ കുടുംബം മാറിത്തീരട്ടെ എന്ന് മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്ക് അനുസരിച്ച് ഉത്തരം നൽകി ജീവിക്കുന്ന മകനായിട്ട് ഈ മകൻ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം.